മനോരമ ക്വിക്ക് കേരള മിഷനറി എക്സ്പോയിൽ കണ്ടതാണ്. ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറുകണക്കിന് ആശയങ്ങളും അതിനോടൊപ്പം തന്നെ അവർക്ക് ഉപയോഗിക്കാവുന്ന മിഷനറികളുമാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ജോമോൻ കൊച്ചിത്രയാണ്. നിങ്ങളൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏത് സംരംഭം തുടങ്ങണം, ആ സംരംഭത്തിന് ആവശ്യമായിട്ടുള്ള മിഷനറികൾ ഏതൊക്കെയാണ്, അത് എവിടെ കിട്ടും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നൂറുകണക്കിന് സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള മിഷനറികളും അത് കിട്ടുന്ന കമ്പനികളുടെ ഫോൺ നമ്പറുമാണ് ഞാൻ ഈ വീഡിയോയിലൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വെറും 10 മിനിറ്റ് കൊണ്ടാണ് നൂറുകണക്കിന് മിഷനറികൾ വെക്കുന്ന കമ്പനികളുടെ നമ്പറുകളും അതുപോലെ തന്നെ അത് ഏത് മിഷനറികളാണെന്നുള്ളത് ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത്. സാധിക്കുമെങ്കിൽ നമ്മുടെ അടുത്ത ജില്ലകളിലുമൊക്കെ ഇനി ഇതുപോലുള്ള മിഷനറി എക്സ്പോ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്, ഒരു സംരംഭം തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എക്കോടെക് എന്ന കമ്പനിയുടെ ഡീഹൈഡ്രേറ്ററുകൾ പഴം, പച്ചക്കറി, ധാന്യങ്ങൾ എന്നിവയൊക്കെ ഉണക്കിയെടുത്ത് വിൽപ്പന നടത്തുന്ന സംരംഭകർക്ക് അനുയോജ്യമായിട്ടുള്ളതാണ്. ചെറിയ മെഷീൻ മുതൽ വലിയത് വരെയുണ്ട്. UV printing മെഷീനും അതുപോലെ തന്നെ ഷീറ്റ് കട്ടിംഗ് മെഷീനുകളുമൊക്കെ മാർക്കറ്റിലെത്തിക്കുന്നത് ന്യൂക്ലിയർ ടെക്നോളജീസ് എന്ന് പറയുന്നൊരു കമ്പനിയാണ്. നല്ല മനോഹരമായ ചിത്രങ്ങൾ ഇതുപോലെ പ്രിൻ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പല ആകൃതിയിലുള്ള ഡിസൈനുകളിൽ ഷീറ്റുകൾ കട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു മെഷീനും ഇവർ മാർക്കറ്റിലെത്തിക്കുന്നുണ്ട്.
ഡിസൈനിൽ തന്നെ കട്ട് ചെയ്ത് അതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതായത് അതിനകത്ത് ഇതിനകത്ത് കേക്ക് ബോക്സിന്റെ ബോക്സ് അത് ആ അളവിൽ തന്നെ അത് കട്ട് ചെയ്ത് തരും. ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് കഴിഞ്ഞ് പിന്നെ മടക്കിയെടുത്താൽ ഇതിൻ്റെ കാര്യം പറഞ്ഞാൽ.
അതുപോലെ മറ്റൊരു കമ്പനിയാണ് ഗ്രീൻ ഗാർഡ്. വീടുകൾക്കും നാനോ സംരംഭകർക്കും കർഷകർക്കുമൊക്കെ ഏറെ പ്രയോജനപ്പെടുന്ന ഇലക്ട്രിക്കൽ ഡ്രയറുകൾ, ഇല, പച്ചക്കറി, പഴം, ധാന്യങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഉണക്കിയെടുക്കാവുന്ന ഇലക്ട്രിക്കൽ ഡ്രയറുകളാണ് ഇവർ എത്തിക്കുന്നത്. ഇതുകൂടാതെ കുരുമുളക് മെതിച്ചെടുക്കുന്ന മെഷീനും സ്പൈസസ് വാഷിംഗ് മെഷീനുമൊക്കെ ഇവർ മാർക്കറ്റിലെത്തിക്കുന്നുണ്ട്. BNB machines and automations സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ പൗച്ച് പാക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ ലിക്വിഡ് ഫോമിലുള്ളവ ഫില്ല് ചെയ്യുന്ന മെഷീനുകൾ, കപ്പ് സീലറുകൾ, അതുപോലെ തന്നെ പ്രൈസ് സ്റ്റിക്കർ മെഷീനുകൾ, പാക്കിംഗ് മെഷീന്, not എണ്ണുന്ന മെഷീന്, ബില്ലിംഗ് മെഷീന്, അതുപോലെ നിരവധി മെഷീനുകൾ മാർക്കറ്റിലെത്തിക്കുന്നൊരു കമ്പനിയാണ് BNB. Sara's techno ധാന്യങ്ങൾ വറുത്ത് പൊടിച്ച് കൊടുക്കുന്ന മെഷീനുകൾ, അതുപോലെ തന്നെ അച്ചാറ്, ജാമ്, സോസൊക്കെ പ്രോസസ്സ് ചെയ്യുന്ന മെഷീനുകളും അതുപോലെ സ്പൈസസ് പ്രോസസ്സിംഗ് മെഷീനുകളുമൊക്കെ മാർക്കറ്റിലെത്തിക്കുന്നതാണ് സാറാസ് ടെക്നോ. 1 കിലോ കൊപ്രയുടെ എണ്ണയാട്ടിയെടുക്കുന്ന ചെറിയ മെഷീൻ മുതൽ ഒരു ദിവസം 2000 ലിറ്റർ ഔട്ട്പുട്ട് ശേഷിയുള്ള വലിയ മെഷീൻ യൂണിറ്റുകൾ വരെ, അതായത് കൊപ്ര കട്ടർ, ഓയിൽ മെഷീന്, ഫിൽറ്റർ തുടങ്ങിയവ വരെ സംരംഭകർക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് ഹാൻഡി തിങ്ക് എഞ്ചിനീയറിംഗ് എന്നൊരു സ്ഥാപനമാണ്. കൊപ്ര, നിലക്കടല, കടുക്, എള്ള് തുടങ്ങിയവയുടെയൊക്കെ എണ്ണ ആട്ടിയെടുത്ത് അത് വിപണനം നടത്തുന്ന സംരംഭകർക്ക് വേണ്ടിയിട്ട് ലക്ഷ്മി ഇൻഡസ്ട്രിയൽ എക്സ്ട്രാക്ടർ എന്ന കമ്പനിയുടെ മെഷീനുകൾ വേണമെങ്കിൽ നോക്കാം. അവരുടെ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതിനുള്ള മെഷീനുകളുമായിട്ട് എത്തിയിരിക്കുന്നത് ഏസ് ഫൈൻ പാക്ക് എന്ന ഒരു കമ്പനിയാണ്. അതിൽ വിലയും പാക്കിംഗ് ഡേറ്റും എക്സ്പയറി ഡേറ്റുമൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് പ്രിൻറ്റ് ചെയ്യാവുന്നതാണ്. കൈകൊണ്ട് തന്നെ ചെയ്യാവുന്ന മെഷീനുകളുമായിട്ട് എത്തിയിരിക്കുന്ന ഏസ് ഫൈൻ പാക്ക് എന്നൊരു കമ്പനിയാണ്. മറ്റൊന്നാണ് ആൽഫ ഫുഡ് മെഷീനറി. മണിക്കൂറിൽ 1200 വടയുണ്ടാക്കാവുന്ന മെഷീൻ, അതുപോലെ തന്നെ ഫുൾ കുക്ക് ചപ്പാത്തി മെഷീന്, കൊപ്ര ആട്ടുന്ന മെഷീൻ, അതുപോലെ തന്നെ ധാന്യങ്ങൾ വറുത്ത് പൊടിക്കുന്ന മെഷീനുകളുമൊക്കെ ആയിട്ട് ആൽഫ ഫുഡ് മെഷീനറി. വ്യാവസായിക അടിസ്ഥാനത്തിൽ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിവിധ അളവുകളിൽ പാക്ക് ചെയ്ത് മാർക്കറ്റിലെത്തിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലിക്വിഡ് ഫോമിലുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു മെഷീൻ കൂടിയുണ്ട്. ഏഷ്യൻ എന്ന കമ്പനിയാണ്. അവരുടെ ഫോൺ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഐറ്റംസ് പാക്ക് ചെയ്യുന്ന ഒരു മെഷീനാണിത്.
JK machineries coconut oil മെഷീനുകൾ, അതുപോലെ തന്നെ ധാന്യങ്ങൾ LPGയിലോ അല്ലെങ്കിൽ കറണ്ടിലോ വറക്കാവുന്ന മെഷീനുകൾ, പൊടിക്കുന്ന മെഷീനുകൾ, സ്റ്റീമർ, ഡ്രയർ, റൈസ് വാഷർ തുടങ്ങിയ മെഷീനുകളുമായിട്ട് JK machineries. അടുത്തത് സ്പെഷ്യാലിറ്റി ഫുഡ് മെഷീൻസ്. അച്ചപ്പമുണ്ടാക്കി വിൽക്കുന്നവർക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ അവരുടെ സംരംഭം വിപുലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ് അച്ചപ്പം മെഷീൻ. മറ്റൊന്നാണ് ശ്രീലക്ഷ്മി മെഷീനറീസ്. കൊപ്ര കട്ടർ, ഓയിൽ എക്സ്പെല്ലർ, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പൾവറൈസറുകൾ, റോസ്റ്റിംഗ് മെഷീനുകളുമായിട്ട് ശ്രീലക്ഷ്മി മെഷീനറീസ്. പഴങ്ങൾ, പച്ചക്കറി, ധാന്യങ്ങൾ, അതുപോലെ തന്നെ കൊപ്രയുമൊക്കെ ഉണക്കിയെടുക്കാവുന്ന മെഷീനുകളുമായിട്ട് മൈക്രോലോജിക്. അവരുടെ ഫോൺ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ചെറുതും വലുതുമായിട്ടുള്ള വിവിധതരം മെഷീനുകളുമായിട്ടാണ് അവർ സംരംഭകർക്കായിട്ട് എത്തിയിരിക്കുന്നത്. ഉണക്കിയെടുത്ത ഉൽപ്പന്നങ്ങൾ അവരെ മുകളിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഏത് സംരംഭങ്ങൾക്കും ആവശ്യമായിട്ടുള്ള മെഷീനറികൾ ഒരു കുടക്കീഴിൽ അണിനിരത്തിയിരിക്കുകയാണ്. പെരിയനായ്ക്ക് കിച്ചൺ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ ഒരു കമ്പനി, കോയമ്പത്തൂർ ബേസ്ഡായിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇവിടെ എല്ലാത്തരം മെഷീനറികളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വിലയുമൊക്കെ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. കരിമ്പ് ജ്യൂസ് അടിക്കുന്നത്, അതുപോലെ തന്നെ റോസ്റ്റർ മെഷീനുകൾ, ഇടിയപ്പം മെഷീൻ, അങ്ങനെ പലതരം മെഷീനുകളാണ് ഇവരെ ഒരു കുടക്കീഴിൽ അണിനിരത്തിയിരിക്കുന്നത്. പെരിയനായ്ക്ക് എന്ന് പറയുന്ന ഒരു കിച്ചൺ എഞ്ചിനീയറിംഗ് സ്ഥാപനമാണ്. അവരുടെ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റൈസ് ഗ്രൈൻഡർ 32,000 രൂപ. അതുപോലെ തന്നെ banana chips machine, vegetable cutter, അതുപോലെ തന്നെ ചപ്പാത്തി മെഷീന്, ഇങ്ങനെ നിരവധി മെഷീനുകളാണ്.
ഇനി മറ്റൊന്ന് bakery equipments, ice cream and juice bar equipments തുടങ്ങിയ കമേഴ്ഷ്യൽ കിച്ചൺ എക്യുപ്മെൻസുമായിട്ട് റോൾസ്ബർഗ് എന്നൊരു സ്ഥാപനം, അവരുടെ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി മറ്റൊന്നാണ് laundry washing machine. 3 star മെഷീനറീസാണ് ഈ ലോണ്ടറി വാഷിംഗ് മെഷീന് സംരംഭകർക്കായിട്ട് എത്തിച്ചിരിക്കുന്നത്. അവരുടെ തന്നെ പഴം, പച്ചക്കറികൾ, സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഉണക്കിയെടുക്കാവുന്ന ഡീഹൈഡ്രേറ്റർ മെഷീനുകളും ഉണ്ട്. ആർക്കും തുടങ്ങാവുന്ന മറ്റൊരു സംരംഭമാണ് pillow making. Teddy bear, pillow, baby bed തുടങ്ങിയവയൊക്കെ ഫില്ല് ചെയ്ത് നൽകുക. ഇത് സ്പോഞ്ച് ടൈപ്പും ഉണ്ട്, കോട്ടൺ വേസ്റ്റ് ടൈപ്പും ഉണ്ട്. ഇതിനുള്ള മെറ്റീരിയലും മെഷീനുകളും അവർ തരും. അതിനുള്ള പരിശീലനവും അവർ നൽകുന്നതാണ്. ഇനി മറ്റൊരു സംരംഭമാണ് പേപ്പർ പേന മേക്കിങ്. റീഫില്ല് പേപ്പറിനകത്ത് ആക്കി അതൊരു പേനയുടെ രൂപത്തിലാക്കിയെടുക്കുന്ന ഒരു മെഷീനാണ്. മണിക്കൂറിൽ 1000 പേന വരെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയൊരു ബാറ്ററി റീജനറേഷൻ സെൻറ്റർ നിങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ അതിന് വേണ്ട ഒരു യൂണിറ്റിന് വേണ്ട എല്ലാ മെഷീനറികളും എത്തിച്ചു തരും. ഒരേ സമയം 8 ബാറ്ററി വരെ റീജനറേറ്റ് ചെയ്യാവുന്നതാണ്. അതിനുള്ള പരിശീലനവും അവർ നൽകും. ചെറിയ രീതിയിൽ ആരംഭിക്കാവുന്ന സംരംഭമാണ് ബാഡ്ജ് മെഷീനുകൾ. അതുപോലെ തന്നെ കോഫി മഗ്ഗിലും തൊപ്പിയിലുമൊക്കെ പ്രിൻ്റ് ചെയ്തെടുക്കുക. അപ്പം അതിനുള്ള മെഷീനുകളുമായിട്ടെത്തുന്നത് മെമ്മറി മേക്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. ന്യൂമാറ്റിക് ടൈപ്പ് മെഷീനുകളിലേക്ക് ആവശ്യമായ ന്യൂമാറ്റിക് സിലിണ്ടറുകൾ, ട്യൂബ്, സോളിനോയിഡ് വാൽവ്, കണക്ടറുകൾ, എയർ ഫിൽറ്റർ തുടങ്ങിയവയൊക്കെ പെഗാസസ് എന്ന കമ്പനിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കൊറിയർ വഴിയാണെങ്കിലും അവർ അയച്ചു നൽകും. ചെറുകിട വൻകിട സംരംഭകർക്ക് ആവശ്യമായ എല്ലാ തരത്തിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് മെഷീനുകൾ, പാക്കിംഗ് മെഷീനുകൾ, ബില്ലിംഗ് മെഷീനുകളുമൊക്കെ നിർമ്മിച്ചു നൽകുന്ന എക്സ്പോർട്ട് ലൈസൻസ് ഉള്ള കമ്പനിയാണ് സാം പായ്ക്ക്. ഇനി നിങ്ങൾക്കൊരു വ്യവസായം തുടങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ജില്ലാ താലൂക്ക് വ്യവസായ കേന്ദ്രങ്ങളിൽ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും വായ്പയും സബ്സിഡിയുമൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അതുപോലെ തന്നെ വേണ്ട പരിശീലനവും നൽകും. അത്തരത്തിൽ പരിശീലനവും മാർഗനിർദ്ദേശവും ലഭിച്ച നിരവധി സംരംഭകരാണ് അവരുടെ ഉൽപ്പന്നങ്ങളുമായിട്ട് ഈ മേളയിൽ എത്തിയിരിക്കുന്നത്. മെച്ചപ്പെട്ട വരുമാനവും ജീവിതമാർഗവുമൊക്കെ ഓരോരുത്തരുടെയും അവകാശമാണ്. അതിനുവേണ്ടി സർക്കാരും വിവിധ ഏജൻസികളും പൊതുജനവുമൊക്കെ ഒപ്പമുണ്ടാകും. നിങ്ങളുടെ വളർച്ചയെന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം വളർച്ചയല്ല, അത് രാജ്യത്തിൻ്റെ കൂടിയാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.